ഹലോ ഹായ് കൂട്ടരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഏവരുടെയും ഇഷ്ട വിഭവമായ ഇടിയപ്പം അഥവാ നൂലപ്പത്തിൻ്റെ റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത്. ഇടിയപ്പം സോഫ്റ്റായി കിട്ടുന്നില്ല, അതിൻ്റെ സ്ട്രിങ്സൊക്കെ പൊട്ടിപ്പോകുന്നു, രാവിലെ ഉണ്ടാക്കുന്നത് വൈകുന്നേരമാകുമ്പോൾ ഡ്രൈ ആയി പോകുന്നു, അത്തരം പരാതികളൊന്നും ഇനി വേണ്ട. നിങ്ങൾക്കും സോഫ്റ്റ് ആൻഡ് പെർഫെക്റ്റ് ആയിട്ടുള്ള ഇടിയപ്പം തയ്യാറാക്കാം. എങ്ങനെ തയ്യാറാക്കുന്നു എന്ന് നമുക്ക് നോക്കാം. നമ്മൾ എടുക്കുന്ന അരിയിലും വ്യത്യാസമുണ്ടാകും. ഇവിടെ ഞാൻ വീട്ടിൽ പൊടിപ്പിച്ച അരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പം അതിനായിട്ട് രണ്ട് കപ്പ് അരിപ്പൊടിയാണ് എടുക്കുന്നത്. വറുത്ത അരിപ്പൊടിയാണ്. പച്ചരിയും ഡൊപ്പിയരിയും ചേർത്ത് പൊടിച്ച് വറുത്തെടുത്ത അരി. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ച് നെയ്യ് അല്ലെങ്കിൽ എണ്ണ കൂടി ചേർക്കാം. അതൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഇതിലേക്ക് തിളച്ച വെള്ളം ഒഴിച്ച് കുറേശ്ശെ ഇളക്കി യോജിപ്പിച്ചാണ് കുഴച്ചെടുക്കുന്നത്. ഈ രണ്ട് കപ്പ് മാവിന് രണ്ട് കപ്പ് തിളച്ച വെള്ളമാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അരിയുടെ ടെക്സ്ചർ അനുസരിച്ച് വെള്ളത്തിൻ്റെ അളവിൽ ഏറ്റക്കുറച്ചിലുണ്ടാകാം. അത് നോക്കി മനസ്സിലാക്കി വേണം ചെയ്യേണ്ടത്. അപ്പോൾ തിളച്ച വെള്ളമായതുകൊണ്ട് പെട്ടെന്ന് തന്നെ കൈകൊണ്ട് കുഴയ്ക്കാൻ സാധ്യമല്ല. അപ്പോൾ തവി കൊണ്ട് തന്നെ അതിനെ തിരുമി യോജിപ്പിക്കുകയാണ് ചെയ്തത്. അപ്പോൾ കുറച്ച് ഇളക്കി കഴിയുമ്പോഴേക്കും അതിൻ്റെ ചൂടൊന്ന് വിടും. അപ്പോൾ നമുക്ക് വീണ്ടും കൈകൊണ്ട് ഉരുട്ടിയെടുക്കാവുന്നതാണ്. അപ്പോൾ അതുവരെ തവി കൊണ്ട് ഒന്ന് യോജിപ്പിക്കുന്നു. അതിനുശേഷം കൈകൊണ്ട് തന്നെ നമുക്ക് ഉരുട്ടി എടുക്കാവുന്നതാണ് മാവ്. ഇനി നമുക്ക് ഒരു സേവാനാഴി എടുത്ത് അതിലേക്ക് മാവ് ഒരു സിലിണ്ട്രിക്കൽ രൂപത്തിൽ ഉരുട്ടി നിറച്ച് പിഴിഞ്ഞെടുക്കാവുന്നതാണ്. അപ്പോൾ അതിനായിട്ട് ഇഡ്ഡലി തട്ടിൽ എണ്ണ പുരട്ടി തേങ്ങയൊക്കെ വിതറി റെഡിയാക്കിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് സാവകാശം നൂൽപുട്ട് പിഴിഞ്ഞൊഴിക്കാവുന്നതാണ്. കണ്ടോ, സ്ട്രിങ്സ് ഒന്നും പൊട്ടിപ്പോകാതെ തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. നമ്മൾ ചെയ്യുന്നത് പാകമല്ലെങ്കിൽ ഈ സ്ട്രിങ്സ് എല്ലാം പൊട്ടി പൊട്ടി വരുന്നതാണ്. ഇതിപ്പോൾ കറക്റ്റിന് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇതേ സമയം തന്നെ നമ്മൾ അടുപ്പിൽ ഇഡ്ഡലി പാത്രം ആവി കയറ്റാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് റെഡിയാക്കിയ ഇടിയപ്പങ്ങൾ ട്രാൻസ്ഫർ ചെയ്യാം. ഇനി നമുക്ക് അടച്ച് വെച്ച് ഒരു എട്ട് മുതൽ പത്ത് മിനിറ്റ് വരെ ഇതിനെ വേവിക്കണം. അതിനുശേഷം നമുക്ക് തുറന്ന് നോക്കാം. നല്ല സോഫ്റ്റായിട്ടുള്ള പെർഫെക്റ്റ് ആയിട്ടുള്ള ഇടിയപ്പം തന്നെ തയ്യാറായിട്ടുണ്ട്. നമുക്കിതിനെ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ആവശ്യത്തിനുള്ളത് എടുത്തിട്ട് ബാക്കി ഇഡ്ഡലി തട്ടിൽ തന്നെ സൂക്ഷിച്ചാൽ കൂടുതൽ നന്നായിരിക്കും. ഇങ്ങനെ തയ്യാറാക്കുന്ന ഇടിയപ്പം വൈകുന്നേരം വരെ സോഫ്റ്റായിട്ടും ഫ്രഷായിട്ടും തന്നെ ഇരിക്കും. നിങ്ങൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കൂ.
എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ കൂട്ടരെ. ഇന്ന് ഞാൻ ഇടിയപ്പവും മുട്ടക്കറിയുമായിട്ടാണ് സെർവ് ചെയ്യുന്നത്. ഈ കോമ്പിനേഷൻ നമ്മൾ മലയാളികൾക്ക് ഏത് സമയത്തായാലും ഇഷ്ടമാണല്ലോ. നമ്മൾ ഉപയോഗിക്കുന്ന അരിയുടെ ടെക്സ്ചറും കുഴച്ചെടുക്കുന്ന പാകവുമാണ് ഇടിയപ്പത്തിൻ്റെ സോഫ്റ്റ്നെസ് നിർണ്ണയിക്കുന്നത്. അപ്പോൾ നിങ്ങളും ഇതുപോലെ തന്നെ ഒന്ന് തയ്യാറാക്കി നോക്കൂ. നല്ല തിളച്ച വെള്ളം ഉപയോഗിച്ച് നല്ല സോഫ്റ്റായിട്ട് തന്നെ മാവ് തയ്യാറാക്കാൻ ശ്രദ്ധിക്കുക. നിങ്ങൾക്കും ഇതുപോലെ സോഫ്റ്റായിട്ടുള്ള പെർഫെക്റ്റ് ആയിട്ടുള്ള ഇടിയപ്പം തന്നെ തയ്യാറാക്കാൻ സാധിക്കും. നിങ്ങളുടെ വിലയേറിയ ഫീഡ്ബാക്ക്സ് അറിയിക്കൂ. Thank you all. Thank you for watching. Stay blessed.